ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉദ്ഘാടനം ചെയ്ത മട്ടന്നൂരിലെ റവന്യൂ ടവറിൽ സർക്കാർ സ്ഥാപനങ്ങളൊന്നും പ്രവർത്തനം ആരംഭിക്കാത്തതിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതീകാത്മകമായി ഓഫീസ് പ്രവർത്തിപ്പിച്ചായിരുന്നു പ്രതിഷേധം.
സർക്കാർ കോടികൾ ചെലവഴിച്ചാണ് മട്ടന്നൂരിൽ റവന്യൂ ടവർ നിർമ്മിച്ചത്. ഉദ്ഘാടനം നടത്തി മാസങ്ങൾ പിന്നിട്ടിട്ടും റവന്യൂ ടവറിൽ സർക്കാർ ഓഫീസുകളൊന്നും ആരംഭിച്ചിട്ടില്ല. വിഷയത്തിൽ സർക്കാരിന്റെയും എം എൽ എയുടെയും നിസ്സംഗത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. റവന്യൂ ടവറിന് മുന്നിൽ വിവിധ ഓഫീസുകൾ പ്രതീകാത്മകമായി പ്രവർത്തിപ്പിച്ചാണ് പ്രതിഷേധം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാംവെള്ളി ഉദ്ഘാടനം ചെയ്തു.
തകർന്നു വീഴാറായ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നു. അതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ കോടികൾ മുടക്കി മുപ്പത്തിനാല് കോടി രൂപയാണ് ഈ കെട്ടിടത്തിന് വേണ്ടി മുടക്കിയത് എന്ന് ഓർക്കണം. ഈ മുപ്പത്തിനാല് കോടി രൂപ ഈ കെട്ടിടത്തിന് വേണ്ടി മുടക്കിയപ്പോൾ എത്ര കോടി രൂപ ഇതിൽ അഴിമതി നടന്നു എന്ന ഒരു ചോദ്യം യൂത്ത് കോൺഗ്രസ് ഈ നാട്ടിലെ ജനമുന്നിലേക്ക് വെക്കുകയാണ്. അങ്ങനെ കെട്ടിടം ഇവിടെ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാല് മുമ്പ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജൻ വന്ന് ഈ മട്ടന്നൂരിൽ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ട്, കോലാഹലം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ കോലാഹലം സൃഷ്ടിച്ച് ഉദ്ഘാടനം ചെയ്ത ഈ ടവറിൽ ഇന്ന് ആളുകൾക്ക് കയറി അവിടെ ഓഫീസ് സംവിധാനമില്ല, ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് ഓർക്കണം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ ജിതിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ്, സുരേഷ് മാവില, ഹരികൃഷ്ണൻ പാളാട്, ഉനേസ് കോളയാട്, ശ്രീനേഷ് മാവില തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.